ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് ഏലംകുളം കുന്നക്കാവ് എന്ന സ്ഥലത്താണ്. 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഞങ്ങൾ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. കേരളത്തിലെ എവിടെയാണെങ്കിലും എത്ര വലിയ വീടാണെങ്കിലും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്കാ തിക്നെസ്സിൽ അത് 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ജനലൊക്കെ കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷം 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് വാട്ടർ പ്രൂഫ് കെമിക്കലും ചേർത്ത് മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്റിക് കഴിഞ്ഞതാണ്, എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. പക്കാ തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഏലംകുളം കുന്നക്കാവിൽ എന്ന സ്ഥലത്ത് വർക്ക് ചെയ്ത വീടാണത്.